പാഠം മൂന്ന്, ദൈവത്തിന്റെ സ്വന്തം നാട്. അറബിക്കടലിനും സഹ്യപർവ്വതത്തിനുമിടയിൽ ഞെങ്ങി ഞെരുങ്ങി നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ് കേരളം. കാടും മലയും തോടും പുഴകളും പാടങ്ങളുമെല്ലാം കൈകോർക്കുന്ന കേരളത്തിന്റെ പ്രകൃതി ഭംഗി ഏതൊരാളെയും ആകർഷിക്കും. കേരം, ചേരം, ചേരളം തുടങ്ങിയ വാക്കുകളിൽ നിന്നാവാം കേരളം എന്ന പേരുണ്ടായതെന്ന് ചിലർ അനുമാനിക്കുന്നു. ചെളി അഥവാ ചേറ് അളംകെട്ടിയ പ്രദേശം എന്ന അർത്ഥമുള്ള ചേരളം എന്ന വാക്ക് പിന്നീട് കേരളമായി മാറിയിരിക്കാം എന്നതാണ് മറ്റൊരു വാദം. എന്നാൽ കേരങ്ങൾ തിങ്ങി നിറഞ്ഞ നാടായതിനാൽ കേരളം എന്ന പേരുണ്ടായി എന്ന അഭിപ്രായത്തോടാണ് കൂടുതൽ പേർക്കും യോജിപ്പുള്ളത്. പരശുരാമൻ മഴുവെറിഞ്ഞ് കടലിൽ നിന്ന് വീണ്ടെടുത്ത നാടാണ് കേരളമെന്ന ഐതിഹ്യവും വളരെ കാലമായി നാം കേട്ടുവരുന്നതാണ്. എങ്ങനെയായാലും പ്രാചീന കാലം മുതൽ തന്നെ കേരളത്തിന്റെ പ്രസിദ്ധി ലോകമെമ്പാടും പരന്നിരുന്നു. ഏതാണ്ട് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിദേശികൾ കേരളത്തിലെത്തിയിരുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. മലയാള ഭാഷ സംസാരിക്കുന്നവരുടെ ദേശം എന്ന നിലയിൽ ഐക്യ കേരളം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. അതിനു മുമ്പ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്ന് പ്രദേശങ്ങളായി വേർപിരിഞ്ഞാണ് കേരളം കിടന്നിരുന്നത്. നാനാജാതി മതസ്ഥരായ ജനങ്ങൾ ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്നു എന്നതാണ് ഈ നാടിന്റെ പ്രത്യേകത. കലയിലും സാഹിത്യത്തിലും സംസ്കാരത്തിലുമെല്ലാം മുന്നിട്ട് നിൽക്കുന്ന നാടാണ് കേരളം. കേരളത്തിന്റെ ഓരോ ഭാഗത്തും പ്രത്യേകം പ്രത്യേകം കലാരൂപങ്ങൾ നിലനിന്നിരുന്നു. തെയ്യം, പടയണി, പൂരക്കളി, തിരുവാതിരക്കളി, മാർഗംകളി, ഒപ്പന, കഥകളി, ഓട്ടംതുള്ളൽ, കൂടിയാട്ടം, ചാക്യാർകൂത്ത്, ചവിട്ടുനാടകം, മോഹിനിയാട്ടം തുടങ്ങിയ നിരവധി കലാരൂപങ്ങൾ ഈ നാടിന് മോടി കൂട്ടുന്നുണ്ട്. എണ്ണപ്പെട്ട നിരവധി ആചാര്യന്മാരും ധീരദേശാഭിമാനികളും മഹാകവികളും നവോത്ഥാന നായകന്മാരുമെല്ലാം കേരള നാടിന്റെ മണ്ണിൽ പിറവിയെടുത്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കേരളം ഐശ്വര്യത്തിന്റെയും അഭിമാനത്തിന്റെയും വിളനിലമാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് എല്ലാവരും ഈ കൊച്ചു സംസ്ഥാനത്തെ വിശേഷിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കേരളം ഐശ്വര്യത്തിന്റെയും അഭിമാനത്തിന്റെയും വിളനിലമാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് എല്ലാവരും ഈ കൊച്ചു സംസ്ഥാനത്തെ വിശേഷിപ്പിച്ചു വരുന്നത്.